നമ്മളിപ്പോൾ ഇങ്ങനെ ടോപ്പിക്കിനെ പറ്റി പറയുകയാണെങ്കിലും ഈ കാണുന്ന ഓഡിയൻസിനെ ബേസ് ചെയ്തിട്ടാണെന്ന് പറഞ്ഞല്ലോ. ഈ ഓഡിയൻസ് പല ടൈപ്പ് ആൾക്കാരുണ്ടാവും. ഇപ്പോൾ ഡിബേറ്റിൽ പങ്കെടുക്കുമ്പോൾ അതിൻ്റെ എക്സ്പെർട്ടീസ് മാത്രമേ ഉണ്ടാവുള്ളായിരിക്കും. പക്ഷേ ഇത് കാണുന്ന ഓഡിയൻസിൽ പല ഏജ് ഗ്രൂപ്പിലുള്ള പല ചിന്താരീതികളുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ ഈ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ ഒരു ടോപ്പിക്ക് മനസ്സിലാക്കിപ്പിക്കുക എന്ന് പറയുന്നത് അതിനെപ്പറ്റി ആ ഒരു അതെങ്ങനെയാണ് ഡിസൈഡ് ചെയ്യുന്നത്?
അല്ല, അതിന് വളരെ എളുപ്പമാണ്. കാരണം നമ്മളൊരു ടി വി ഡിബേറ്റിലേക്ക് പോകുമ്പോഴത്തേക്ക് നമ്മുടെ അപ്പുറത്തൊരാൾ ചോദ്യം ചോദിക്കാനായിട്ട് ഇരിപ്പുണ്ടാവും. ആ ഇരിക്കുന്ന ആളിൻ്റെ കൺസംഷന് വേണ്ടിയിട്ടല്ല നമ്മൾ മറുപടി പറയുന്നത്. അവിടെ ഒരു കോൺഗ്രസിൻ്റെ പ്രതിനിധി, ബി ജെ പിയുടെ പ്രതിനിധി, സി പി എമ്മിൻ്റെ പ്രതിനിധി നമ്മളോടൊരു ചോദ്യം ചോദിക്കുമ്പോൾ അവർക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ മറുപടി പറയുന്നത്. പകരം ഇത് ഓഡിയൻസിന് വേണ്ടിയിട്ടാണ്. കാരണം ഇത് കാണുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ പബ്ലിക് കൺസംഷന് വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ് ഡിബേറ്റ്. അപ്പോൾ അയാൾ കൺവിൻസ്ഡ് ആവണമെന്നില്ല, പക്ഷേ ഓഡിയൻസ് കൺവിൻസ്ഡ് ആവണം. അപ്പോൾ ഈ ഓഡിയൻസിൽ എല്ലാ ടൈപ്പിലുള്ള ആൾക്കാരുണ്ട്. പല പല തൊഴിലുകൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്, വളരെ എക്സ്ട്രീംലി ഹൈ ക്വാളിഫൈഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, തീരെ വിദ്യാഭ്യാസമില്ലാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും തന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് മൊബൈൽ ഡിവൈസ്, ഇൻ്റർനെറ്റൊക്കെ വളരെ സാർവത്രികമായതുകൊണ്ട് എല്ലാവരുടെയും മൊബൈലിൽ ഇതിങ്ങനെ കിട്ടും, കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ പറയുന്ന എല്ലാ കാറ്റഗറി ഓഫ് ആൾക്കാർ, എല്ലാ തൊഴിലുകളിലുമുള്ള, എല്ലാ വോക്സ് ഓഫ് ലൈഫിലുമുള്ള ആൾക്കാരെ കൺവിൻസ് ചെയ്യിപ്പിക്കണമെങ്കിൽ ഇതിനെയെല്ലാം ബ്രേക്ക് ഡൗൺ ചെയ്ത് ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് ഏറ്റവും സിംപ്ലസ്റ്റ് ഫോമിൽ കൊണ്ടുവന്നിട്ട് അത് സാധാരണക്കാരന് മനസ്സിലാകുന്ന ഭാഷയിൽ ഓർഡറിലാക്കി പറയണം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്റ്റോറി ടെല്ലിംഗ് ആണ്. നമ്മളിപ്പോൾ ഒരു സിനിമ വരുന്നു, ഒരു സിനിമ തിയേറ്ററിൽ പോയിട്ട് ഈ സക്സസ് ആയിരിക്കുന്ന ഒരു സിനിമ എന്ന് പറയുന്നത് സോഫിസ്റ്റിക്കേറ്റഡ് സിനിമകളായിരിക്കത്തില്ല. നമ്മളിവിടെ എല്ലാ ആൾക്കാർക്കും തിയേറ്ററിൽ പോകുന്ന ആൾക്കാർ തന്നെയാണ് എൻ്റെയും ഓഡിയൻസ്. അത് നമ്മളെല്ലാ ആൾക്കാരും ഉണ്ട്, വിദ്യാഭ്യാസം ഉള്ളവനും ഇല്ലാത്തവനും എല്ലാവരും ഉണ്ട്. അവരൊക്കെ എല്ലാവർക്കും ഇത് കൺവിൻസ്ഡ് ആവുന്നത് ഏത് സമയത്താണ് ഒരു സിനിമ ഹിറ്റാവുന്നതെന്ന് വെച്ചാൽ ഈ സ്റ്റോറി ടെല്ലിംഗ് അവർക്ക് കൺവിൻസ്ഡായി. അത് ആക്ടറുടെ സ്കില്ല് കൊണ്ടോ ഒന്നും ആയിരിക്കണമെന്നില്ല, ഡയറക്ടറുടെ സ്കില്ലാണ് അത് മെയിൻ സാധനം. ഷോയ്ക്ക് വേണ്ടിയിട്ട് കയറുന്നവരുണ്ടാകും, അത് വേറെ കാര്യം, അങ്ങനെയുള്ളവർ ഡിബേറ്റുകളിലും ഉണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ആ സ്റ്റോറി എൻഡ് ടു എൻഡ് നമുക്ക് കൺവേ ആയിട്ടുണ്ട് എങ്കിൽ അത് പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന രീതി, അതാണ് ആർട്ടിക്കുലേഷൻ, അത് കൺവേ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കത് ഇഷ്ടപ്പെടും. അപ്പോൾ അവർക്ക് വേണ്ടി പറയുമ്പോൾ വളരെ സിമ്പിൾ ടെക്നിക്കാണ്. ഏറ്റവും സിമ്പിളായിട്ട് കാര്യങ്ങൾ പറയാൻ നോക്കുക, അതിനൊരു അടുക്കും ചിട്ടയും ഉണ്ടാവുക, ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു നല്ല ഇൻട്രൊഡക്ഷൻ ഉണ്ടാവുക, നല്ല കൺക്ലൂഷൻ ഉണ്ടാവുക, മീറ്റ് എന്ന് പറയുന്നത് എപ്പോഴും സോളിഡ് ആയിരിക്കുക. അപ്പോൾ അത് പറയുക എന്നുള്ളത് മാത്രമാണ്. അത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ടെക്നിക്കാണ്.
കണ്ടു കഴിഞ്ഞാൽ ഒരു ചിന്തിക്കാനായിട്ടുള്ള ഒരു സീഡ് വിതയ്ക്കാൻ പറ്റുക എന്നുള്ളതാണ് ആ ഒരു ഡിസ്കഷൻ.
അത് തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പറയുന്ന പോലെ നമ്മളെ കാണാനോ നമ്മുടെ സൗന്ദര്യം കാണാനോ ഒന്നും അല്ല ആൾക്കാർ ചർച്ച കാണുന്നത്. ചർച്ച കാണുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലിരിക്കുന്ന ഒരു ആൾ പറയുന്ന ഒപ്പീനിയൻ എന്താണ്, ഇതിലേത് ഒപ്പീനിയനാണ് ഏറ്റവും കൂടുതൽ വെയിറ്റ് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ബോധ്യം നമുക്കുണ്ടാവണം. അപ്പോൾ നമ്മളെക്കാൾ വിവരവും അറിവുമുള്ള, നമ്മളെക്കാൾ നല്ല ആർട്ടിക്കുലേഷൻ സ്കില്ലുള്ള എത്രയോ ആൾക്കാരാണ് ഈ ചർച്ച ഇരുന്ന് കാണുന്നത്. അപ്പോൾ ഇവരുടെ ഒരു കളക്റ്റീവ് നോളജ് എന്ന് പറയുന്നത് നമ്മുടെ നോളജിൻ്റെ മുന്നിൽ വളരെ വളരെ വലുതാണ്. അവർ കേൾക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് പറയുക, മനസ്സിലായില്ലേ? അപ്പോൾ അതിലൊരു വലിയ ഒരു എന്താ പറയുന്നത്, നമ്മുടെ ഒരു ചലഞ്ച് അതിനകത്ത് തന്നെയുണ്ട്. നമ്മളെക്കാൾ കാര്യങ്ങൾ അറിയുന്ന, നമ്മളെക്കാൾ നന്നായി വിശദീകരിക്കാൻ കഴിയുന്ന ആൾക്കാരോട് നമ്മളിത് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇവരെ ഒരിക്കലും നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അപ്പുറത്തിരിക്കുന്ന ആളല്ല എൻ്റെ ഓഡിയൻസ്, ഇവരാണ്.
അപ്പോൾ ഒന്ന്, ഇവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാതിരിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആൾക്കാർക്ക് കൂടി കൺവിൻസ്ഡ് ആയിട്ട് ഇത് കൊള്ളാം എന്ന് തോന്നുന്ന രീതിയിലേക്ക് ഇങ്ങനെ ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് നമ്മൾ പറയുക എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ ഇതൊരു ആർട്ട് തന്നെയാണ്. കാരണം നമുക്ക് ഇങ്ങനെ ഒരു സ്റ്റോറി ടെല്ലിംഗ് കൺവിൻസിങ് ആയിട്ട് കൊണ്ടുപോവുക, നേരത്തെ പറഞ്ഞ പോലെ ഡ്രൈവിംഗ് ഹോം the point എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ അതിനകത്തിൽ ചേർന്നിരിപ്പുണ്ട് എങ്കിൽ ആൾക്കാരത് അക്സെപ്റ്റ് ചെയ്യും. അതിപ്പോൾ പറഞ്ഞ പോലെ എല്ലാ ടൈപ്പിലുള്ള ആൾക്കാരും അത് അക്സെപ്റ്റ് ചെയ്യും. ആക്സെപ്റ്റൻസ് ആണ് നമുക്കൊരു പക്ഷേ അങ്ങനെ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു വേദികൾ കിട്ടുന്നതിൻ്റെ കാരണവും അത് തന്നെയാണ്.